Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
കരയാനറിയാത്ത ദൈവങ്ങളെ എന്തിനു നൽകി സ്ത്രീ ജന്മം?
സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി കേരള എൻജിഒ യൂണിയൻ കലാകായിക സാംസ്കാരിക വേദിയായ ജ്വാലയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കലോത്സവം വണ്ടൂരിൽ നടന്നു. സർഗോത്സവ് എന്ന പേരിൽ V M C higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരി ദീപാ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരകളായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ ദ്രോണാചാര്യരെയും അർജുനനെയും ഒന്നുമല്ല, സോക്രട്ടീസിനെയും അരിസ്റ്റോ പ്ലേറ്റോയെയും അരിസ്റ്റോട്ടലിനെയും ഒക്കെയാണ്. കാരണം അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു മാതൃകയുണ്ട്, ഒരു സംവാദത്തിന്റെ ഒരു മാതൃകയുണ്ട്. നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ അധ്യാപകർ റേഡിയോ പ്രഭാഷണം പോലെയാണ്, അല്ലെങ്കിൽ ഒരാ അങ്ങോട്ട് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങോട്ട് നമ്മുടെ ഒരു ഗുരു സങ്കല്പം തന്നെ അടിമത്തത്തെ പുനർ പുനരാവിഷ്കരിക്കുന്ന ഒരു സങ്കല്പമാണ് നമുക്കുള്ളത്. അധ്യാപകർ പറയുന്നു.
ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കവിതാപാരായണം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, നാടോടി നൃത്തം, മിമിക്രി, ഒപ്പന, തിരുവാതിരകളി, നാടൻപാട്ട്, മൂകാഭിനയം തുടങ്ങിയ ഇനങ്ങളിൽ വിവിധ ഏരിയകളിൽ നിന്നായി മുന്നൂറോളം ജീവനക്കാർ പങ്കെടുത്തു. സർക്കാരിന്റെ വികസന പദ്ധതികളായ life, Aardram, K smart, KIIFB, water metro, Hridyam, ഹരിതം എന്നീ ഏഴ് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. വിജയികൾ ഒക്ടോബർ രണ്ടിന് മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കും. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൻ കെ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി വേണുഗോപാൽ, വി പി സിനി, ജില്ലാ secretary V K Rajesh, programme convener K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one news, Wandoor.